ഞാൻ ആരാ ഏട്ടാ? ഞാൻ ആരാ?
പ്രതീക്ഷിക്കാത്തൊരിതാണ്. അടിപൊളിയായി. അപ്പൊ ഉപ്പാന്റെ അമ്മ വന്ന് ഏട്ടനെ ഏട്ടത്തിയും എല്ലാരും വന്നിട്ടുണ്ട്.
ആയി മണിയേട്ടാ, മണിയേട്ടൻ വരുന്നുണ്ട്. അമ്മ, വല്യേച്ചി.
പിന്നെപ്പ അവർക്ക് ഒരിക്കൽ അങ്ങനെ പറഞ്ഞിട്ടാ ഇങ്ങ എത്തണ്ടേന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ടെൻഷൻ അടിച്ചിട്ട് നമ്മളെ കാര്യം നമുക്കറിയില്ലേ.
അപ്പാ
നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പ്രസവിച്ച സമയത്ത് അമ്മയിരുന്ന് പറഞ്ഞിട്ടുണ്ട്.
അതേപോലെയല്ലേ അമ്മ. ആ ഞാന് ഇടുന്ന് പെട്ട പറന്നു വീണില്ലേ, അതേപോലെയാണ് എനിക്ക് ഇന്ന് അമ്മ ഇവിടെ എത്തിയത്.
അതെ, ഞാൻ വിചാരിച്ചു അമ്മ ഇത് എന്ത് വേദന പറഞ്ഞ എന്നെ പിടിച്ചിട്ട് നെക്കി പീഞ്ഞിന് ചോര.
ആ
ഈ കഴുത്തിൽ എനിക്ക് ബലവും ഇല്ല.
അമ്മ അന്ന, ഇപ്രാവശ്യം അന്ന
അത് ഈ പ്രാവശ്യം
ആ ഈ
അന്ന.
ഭർത്താവിനെ കൂടെ നിർത്തി അമ്മ.
പ്രാവശ്യം നിന്നല്ലേ ആട്ടെ മോനെ, നിനക്ക് ബലം ഉണ്ട് ദൈവത്തിച്ച് ആണായിട്ട് ജനിച്ചിട്ട് ഈ തൊണ്ടിനെ പിടിച്ച് വീഞ്ഞാൽ എന്ത് കിട്ടൂ?
ഉം
ആ തൊണ്ടിനെ കൊണ്ടല്ലേ ഈ കുട്ടിയെല്ലാം ആയിട്ടുള്ളത്.
അതെ.
അതന്നെ.
അതന്നെ.
ആട്ടെ മോനെ, എന്റെ മക്കൾ എങ്ങനെ പീഞ്ഞാലും എന്റെ പേര കുട്ടികളുടെ കുട്ടികളെ കൂടി കാണാൻ എന്റെ തല ഇവിടെ ഒഴിഞ്ഞിട്ടില്ലേ അല്ലേ?
അതെ അതെ അതെ,
അതൊരു ഭാഗ്യം തന്നെ അല്ലേ?
അമ്മേന്റെ ലാസ്റ്റ് പേരക്കുട്ടി,
തീർച്ചയായിട്ടും അത് തന്നെ ഭാഗ്യം.
ആ ഇപ്പൊ ഒരു പുതിയ പേരക്കുട്ടി
ചെറിയ പേരക്കുട്ടി.
ആട്ടെ.
ഞങ്ങൾ ഇന്നലെ വരേണ്ടതാ.
ആ
എല്ലാ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഉറങ്ങി
അതെ.
ഏ
വന്നിട്ട് ഇവിടെ അമ്മനെ നോക്കും, അമ്മ പുറപ്പെട്ടിട്ടില്ല.
ഏ
പിന്നെ എന്നെ ഉറങ്ങിയിട്ട് വരുമ്പോൾ ലേറ്റാവും ലേറ്റാവും
അല്ല, ഇന്നലെ വന്നാലും വൈകുന്നേരം എത്തുവാ. അപ്പൊ മണിയാട്ട ഇന്നലെ തന്നെ
ആ അതെ അതെ. അല്ല, ചെക്കൻ പണി വിട്ടിട്ട് അവിടുത്തെ എല്ലാം ആയിട്ട് വേണം കൊടുക്കുന്നവർക്ക്.
ഇവിടെ ഇവിടെ നാല് മണിക്കാണ് ഇങ്ങ് കൊണ്ടുവന്ന് കൂട്ടി വന്നത്.
അങ്ങനെ രാവിലെ പോ പറഞ്ഞിട്ട് രാവിലെ ഉറങ്ങി വന്നു.
നാല് മണി കഴിഞ്ഞിന്.
അന്ന നിനക്ക് വേദന വണ്ണെന്ന് രാവിലെ എനിക്ക് ടെൻഷനായിട്ട് തലക്ക് ഒരു ജാതി ഉണ്ടായി കവിത.
ഉം. ഞാൻ പറഞ്ഞു അറിയിക്കണ്ട, ഇപ്പൊ പ്രസവിച്ചിട്ട് അറിയിച്ചാ മതി.
ചവിട്ടിക്കല്ല് കാല് വെച്ചത് പറഞ്ഞ് കവിത വിളിക്കട എനക്കാവില്ല.
ടെൻഷൻ ആക്കിക്കൊണ്ടുണ്ടായി, എനക്കും ടെൻഷൻ ഉണ്ടായി. എന്നിട്ട് അത് അറിയാൻ പാടില്ല പറഞ്ഞ് അമ്മയ്ക്ക് ചീത്ത പറഞ്ഞുണ്ടായി, എന്തിന് ടെൻഷൻ ആക്കല, അവിടെ ആൾക്കാരില്ലേ എന്ന്.
ആ
ആ പിന്നെ
ആ
എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോ വിജുവിന്റെ ഫോണും വന്ന്.
നമുക്ക് പറഞ്ഞെത്താൻ കഴിയുന്ന ദൂരല്ല.
അതാ
മണിയാട്ടൻ പറഞ്ഞു ഞാൻ ഇപ്പൊ തന്നെ വരാം. ഞാൻ പറഞ്ഞു ഇങ്ങനെ തിരക്കാക്കി ഒന്നര മണി കൊണ്ടുവന്നപ്പോ
ഞാൻ പറഞ്ഞു മണി അവരോട് പ്രസവം കഴിയട്ടെ എന്നിട്ട് പറഞ്ഞാ മതി, എനിക്ക് ടെൻഷനായിട്ട് വരാൻ കഴിയില്ല.
പിന്നെ ഇവള് ഇന്നലെ വിളിച്ചിട്ട് അമ്മ പ്രസവം എത്ര ഇറങ്ങി നിങ്ങൾക്ക് ഫോണാക്കിയോ ആണാ നമ്മ കുട്ടി പറയുമ്പോ ചിരിക്കലോ കരയല്ലോ എനക്കൊണ്ടറിയില്ല. റുക്കേന്റെ അടുത്ത് ഓടുക പറയാന്ന് കവിത പ്രസവിച്ചെന്ന്. അവിടെ ശാന്തിന്റെ അടുത്ത് ഓടുക. എന്റെ കവിതന്റെ പറഞ്ഞിട്ട് പോയിട്ട് അല്ലേ ഉള്ളൂ ആൺകുട്ടിയെ ആയത്ര.
അമ്മ പറഞ്ഞു, പൊന്നമ്മ പറഞ്ഞു ആൺകുട്ടി എന്നല്ലേ എന്നാ പോയാലോ.
ഞാൻ പോയിട്ട് പറഞ്ഞ് ആൺകുട്ടി ഓ അതും ആണായ ആ ആണെന്നെ ആയതാണോ പെണ്ണോ ഉള്ള തടി വിട്ട് നീങ്ങിട്ട് വേറെ വേറെ കിടന്നല്ലമ്മ പറഞ്ഞ്. അമ്മ കുടിക്കട്ടെ അമ്മമ്മ
അമ്മയുടെ അടുത്ത് പോണാ പോണാ ഇല്ല പോണില്ല അത്ര കുറച്ചു നേരം നിൽക്കുന്നു.
എന്റെ ശിങ്കാരവാടാ മുത്തു മുത്തു എന്റെ റിദ്ദുന്റെ അനിയന്
സിംഗാറ പോ സിംഗാറ.
അതില് കടത്തി കൊടുക്കേടി.
വാടാ. രാമു ചിക്കി അച്ഛമ്മ അമ്മമ്മനെ കണ്ടിട്ട് ചിക്കിടാ, കണ്ണ് തൊക്കടാ, തൊക്ക് ചിക്കി തൊക്ക് ചിക്കി. ആ
മൂന്നാളും സിംഗക്കുട്ടികളെ പെറ്റവര്.
സിംഗക്കുട്ടികള്.
അമ്മ രണ്ട് മക്കളും.
ഇത് ചെറിയ സിംഗോ, കുട്ടി സിംഗോ.
ഇത് കുട്ടി സിംഗം രണ്ട്. ഇവള് രണ്ടാമത്തെ ഇതുണ്ടല്ലേ ചെരുപ്പ്,
എത്ര മണിക്കാ മണിയേട്ടാ പുറപ്പെട്ടെ?
ആറ് ഏഴ് മണിക്ക് പുറപ്പെട്ട്.
അത് പെൺ
അമ്മൻ്റെ അവരുടെ കാലത്തില് ആണായി. അപ്പൊ പെണ്ണാവട്ടെ പെണ്ണാവട്ടെ പറഞ്ഞിട്ട് നാല് ആൺകുട്ടികളായി. അപ്പൊ ഗവൺമെന്റ് കട്ടുപാടൊന്നുമില്ല. അഞ്ചാമത്തതാ പെൺകുട്ടിയായി.
അതെ
അപ്പൊ അത് മാത്രം കവിത ആക്കിക്കോ,
കട്ടുപാട് കട്ടുപാട് ഉണ്ടായി മോനെ.
അഞ്ചാമത്തെ പെൺകുട്ടിയാവും.
മോനെ, ഈ കാലത്തിലുള്ള മക്കൾക്ക് രണ്ട് മതി.
അതെ ഉം.
ആയാ മുമ്പേന്ന് പറഞ്ഞാല് ഇവള് പറഞ്ഞങ്ങനെ മുമ്പത്തെ ബലമുണ്ട് നിങ്ങക്ക് ഇവള് പറഞ്ഞേന്ന്. ബലം കൊണ്ട് ഞങ്ങ നാലോ അഞ്ചോ പെറ്റ്, നിങ്ങൾക്കിപ്പൊ ബലം
അത്
പണ്ട് പണ്ട് എങ്ങനെ പറഞ്ഞാ തിന്നാനേ ഗതിയില്ല അത്ര, യാർക്കും തിന്നാനില്ല.
ഇല്ലാത്തവർക്ക് രണ്ട് മതി. ആ
കുട്ടികളെ മാത്രം അഞ്ച് ആറ് ഏഴ്
അതെ എന്നിട്ട്
വിടൂല നങ്ങ.
അങ്ങ.
എങ്ങനെ അറിയോ, അവര് വന്നിട്ട് അവര് വന്നിട്ട് വിളിക്കൂ, നിങ്ങൾ കട്ടുപാടാക്കി നിങ്ങൾക്ക് വളർത്താനാവൂല, സ്കൂൾ കഴിക്കാനാവൂല, ഒന്ന് മതി, ഇപ്പൊ രണ്ടിരിക്കട്ടെ, വന്ന് ഓപ്പറേഷൻ ചെയ്.
ഏ, ഏ,
നീ ചോറ് കൊടുത്ത് വളർത്തുന്നില്ലല്ലേ, കുട്ടികളെ എടുത്തിട്ട് ഞങ്ങ പിച്ചെടുക്കും, ഞങ്ങ വളർത്തു.
ആ അമ്മ അതെ, നമുക്കൊരു കഷ്ടപ്പാടില്ലാണ്ട് നമ്മൾ വളർത്തിക്കൊണ്ടുവന്നില്ലേ?
അപ്പൊ ഇതാ പറഞ്ഞോണ്ടിണ്ടായ നങ്ങ. ആ ആ
അതെ, പക്ഷെ ഇന്ന് എത്ര ഉണ്ടായാലും ആ, അത്
അങ്ങനെ
ആയ ആയമ്മ അഞ്ച് മക്കളെ വളർത്തിക്കൊണ്ടുവന്ന് ഈ അമ്മ നാല് മക്കളെ
ആവൂല അമ്മ ഇന്നത്തെ കാര്യം.
ആ
വളർത്തിക്കൊണ്ടുവന്നു.
അതെ, ഒന്നുമില്ലാത്ത കാലത്താണ്.
ഇപ്പൊ ബാക്കി എല്ലാരും ഒന്ന് രണ്ട്.
ഓ, ഇവിടെ നാലാമത്തെ ആണ്
അയ്യാ
ആ ആ
ജനിച്ചല്ലേ?
അവിടെ അഞ്ചാമത്തെ പെണ്ണ് ജനിച്ചു.
അവർക്കാണ് അതെ.
അതെ, അന്റെ കൊതി ഞാൻ
അമ്മ ആണിന് വേണ്ടി കൊച്ചു കൊച്ചെന്ന്
ആ.
ഇപ്പവും കൊതിച്ചത് ആണിന് തന്നെയാ, ഇനിയും കൊതിച്ചത് ആണിന് തന്നെയാ.
ആ അല്ല, ഞാൻ കൊതിച്ചത് എന്താ പറഞ്ഞാല് ആസയ്ക്ക് ഒരു ആണോ അൻപുക്ക് ഒരു പെണ്ണും ഇരിക്കട്ടെ മോളെ നിനക്കാങ്കൂന്ന്.
ഏ, ഉം.
ഇതിൻ്റെത് എത്ര പെണ്ണ് പറഞ്ഞിട്ടുണ്ടായി. രാജൻ പോണാക്കിട്ട് അമ്മ ധനിയൊക്കെ കുട്ടിയായി.
ഉണ്ടാവും ഒന്ന് പറ്റ
എന്ത് കുട്ടി മന്നെ, നിനക്ക് എന്താ വേണ്ടിയാ? എനിക്ക് പെണ്ണ. അപ്പൊ അതാ ആണായി. ഇങ്ങനെയാ പറയുക. അങ്ങനെ
ഞാൻ ജനിക്കുന്ന സമയത്ത് പെൺകുട്ടികളുടെ തുണിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പേര്
തുണി എടുത്ത് പേരെടുത്ത്.
പേര്
പേര് മാളികപുറത്തമ്മ.
അതുകൊണ്ടാണ് മണികണ്ഠാന്ന് പേരിട്ട
ഇതെല്ലാം
ആ
അല്ലേ?
ആ
അറിയാം.
പെണ്ണായെങ്കിൽ മാളികപ്പുറത്തമ്മ. അപ്പൊ അച്ഛൻ മാലയിട്ട സമയമായതുകൊണ്ട് മണികണ്ഠനായി.
ആ
അല്ല അല്ല, മാല ഇട്ട കൊണ്ട് നീ ഉത്പത്തിയായി. നീ ജനിച്ചാൽ പെണ്ണായിട്ട് ജനിച്ചാൽ ഉടുപ്പ് കൂടി അയ്യപ്പനെ നമ്പിട്ട് ഞാൻ എടുത്തു വെച്ച്.
ആ ആ
പെണ്ണായിട്ടുണ്ടാങ്ങനെ മാളിക പുറം അവിടുത്തെ പേര് വെക്കാ പറഞ്ഞിട്ടുണ്ടായി. ഇത് നോക്കുമ്പോ ഗുണ്ടമണിയോടി ജനിച്ചു.
ആ
അപ്പൊ എനക്കായി സ്വാമി ദൈവത്തിന് നേർച്ചാക്കിയിട്ട് ഇങ്ങനത്തതല്ലേ പറഞ്ഞ് നീ അവിടെ കടയെന്ന് കുറച്ചു നേരം തിരിഞ്ഞും കൂടി നോക്കിയില്ല.
അതെ, ആ ആ
പിന്നെ ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ കോപ്പിക്കാൻ പാടില്ല. ശരി, ആണായത് മണികണ്ഠാന്ന് പേര് വെക്കാ പറഞ്ഞിട്ട് ഒരു കുറച്ചാളെ കൂട്ടിയിട്ട് അവനക്ക് മണികണ്ഠാന്ന് ഞാൻ പേര് വെച്ചത്.
അതെ, അത് ആടെ തീർന്നില്ലേ? അപ്പുറം ഇപ്പുറം ഉള്ള ആ ഒരു ഇത് സ്വാമിക്ക്
ആ ദൈവത്തിന്റെ അടുത്ത് നമുക്ക് സാമർഥ്യം കാണിക്കാൻ പറ്റില്ലല്ലേ.
ഓരോ കാര്യങ്ങളങ്ങനെ സംസാരിക്കലാണ്.
എനിക്ക് തങ്കോ എന്നെടുക്കാൻ വരുമ്പോ ഓടി വന്നിട്ട് അമ്മമ്മോന്ന് പൊയ്ക്കോണം എന്നെ. ആ ഇപ്പൊ മടിയിലുമ്മ വെക്കാം.
സന്തോഷത്തില്.
ഉമ്മ ഉമ്മ.
അതെ, ഒരു ടെൻഷൻ.
ടെൻഷനും വേണ്ട അമ്മ, ഒരു ടെൻഷനും വേണ്ട. ഞാൻ ആവും പോലെ എല്ലാം ഞാനാക്കും.
ഒരു ടെൻഷനും ഇല്ല. ടെൻഷൻ വരുന്നതേ ഇല്ല.
ടെൻഷൻ ഇല്ല. എന്റെ പോലത്തെ പെണ്ണെന്നെ നിങ്ങളും പറ്റിയിട്ടുള്ളത്.
ആ, അതെ അതെ, ഞങ്ങൾ മൂന്ന് മക്കളെ കഴിച്ചതാണല്ലോ.
നിങ്ങളിരിക്കുമ്പോ നമ്മക്ക് എന്ത് ടെൻഷന്?
അതെ അമ്മ,
അമ്മക്ക് കാല് വേദന പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ എന്റെ മനസ്സാറൂല.
അതെ എന്റെ മക്കൾക്ക്.
പോയിട്ടുണ്ടെങ്കിൽ ആവാനുണ്ടായി, പോയിട്ടുണ്ടെങ്കിൽ ആവാനുണ്ടായി, നോക്കിയിട്ട് വരാറുന്നു ആവും.
അതെ
ഇപ്പൊ ഈറ്റുകളുടെ കൂടെ എന്നെ അവർ വലിച്ചിട്ട് വന്നതിന് ഒന്നായിട്ട് മനസ്സ് സമാധാനായി.
അതെ അതെ അതെ, ഞാന് ഞാന് എന്റെ മോളായിട്ടും എന്റെ മക്കളെ അനിയത്തിയായിട്ടും ഓക്ക് കൂടെയുണ്ട്.
പിന്നെ നിങ്ങ ഉള്ള കൊണ്ട് എനിക്ക് പേടിയുമില്ല. ആയി ആയിപ്പാ ആയി.
അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട ആർക്കും.
അതേ വലിയ
മക്കൾക്കായാലും
നമുക്ക് ആർക്കും
കാര്യം,
അമ്മക്കോ.
ടെൻഷൻ ഇല്ല,
ആ
വലിയ കാര്യമല്ല കഴിഞ്ഞ്.
സന്തോഷമേ ഉള്ളൂ.
ആ
ഇനി നമ്മളുടെ കൈക്ക് കിട്ടിയ പിന്നെ ഞങ്ങ എങ്ങനെയാകും രക്ഷപ്പെടുത്തി
ആ അതെ, സന്തോഷായിട്ട് പോയിട്ട് വാ.
അപ്പൊ പറഞ്ഞ പോലെ
വരട്ടപ്പാ.
ഓക്കെ മാമ
അടുത്തന്നെ ഉണ്ട് നമ്മള്. വിളിച്ച വിളി ഒരു ദിവസത്തിന്റെ വൈകുന്നേരം ആവാന്റെ ഉള്ളില് ഞങ്ങ വരും കേട്ടപ്പാ.
അതെ അതെ അതെ.
മറ്റേ
ആ
മാമ വന്നിട്ടാ.
കേട്ടപ്പാ, പോയിട്ട് വരട്ടെ
വരാം അങ്ങോട്ട് പിന്നെ.
ആ പോയിട്ട് ആ
കേട്ടപ്പാ, കര പോയിട്ട് വരട്ടെ. രണ്ട് മുട്ടി അമ്മക്കൊന്ന് മുട്ടി മൂന്നായി.
അതെ,
മോനെ വരുന്നായ
അപ്പൊ പൊന്നമ്മ വന്ന് പോവൂന്ന്.
അമ്മ പോന്നിട്ട് കുട്ടീനെ എങ്ങനെയാ, കുട്ടീനെ കൊഞ്ചി കൊഞ്ചി എങ്ങനെയാ വളർത്തുന്നത് നോക്കണ്ട.
അവളിപ്പോ ഒന്നാമത്തത് കറിപ്പിക്കാ കറിയിപ്പിക്കാണ്ട് വിടൂലാണ്.
ഈ അമ്മ ഉണ്ട് കേട്ടാ. ഏമാ അമ്മ ആദ്യത്തെ നോക്കി
അവളിപ്പോ കറിയാനല്ലേ.
മാത്രം നമ്മൾ എടുത്താ പോരാ, കുറച്ച് നമ്മളെ തീരുമാനം വേണം.
അന്നങ്ങ് സന്തോഷായി മോനെ. ഇത്രയ്ക്ക് എത്തി.
അതെ അതെ
അത്തോ നമ്മ വേണം പറഞ്ഞാലും ഒരു ഫോൺ ആക്കിയാലും എൻ്റെ മോൻ കൂട്ടിയിട്ട് വരൂ.
അതെ അതെ
ഞമ്മളങ്ങോട്ട് വരും.
ആയിപ്പാ ആയി, സന്തോഷം സന്തോഷം.
പോയിട്ടില്ല.
ഓക്കെ പോയിട്ട്
കേട്ടോ,
അതെ.
ആ ഞാൻ ഫോണാക്കിയാലും പറഞ്ഞു ഒന്നുമില്ല, അമ്മ സമാധാനത്തിൽ നിന്നും ഒരു പ്രശ്നവുമില്ല, അവൾക്ക് വേദനയില്ല, കാര്യമില്ല എല്ലാം പറഞ്ഞു.
സമാധാനത്തിലിരിക്കേ, ഒന്നുമില്ല ഒന്നുമില്ല.
നമ്മളിതില്ല, ഒന്നും ടെൻഷൻ ആയില്ല.
ഇപ്പൊ ആയത്ര സമാധാനായി.
അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരും.
ആ പോട്ടെ.
എന്നാ പോയിട്ട് വരുന്നേ, ലിഫ്റ്റിൽ പോണതായേ.
ആ ഓക്കെ. ആ
അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകാൻ നോക്കുവിന് Discharge. അപ്പോൾ വാവിൻ്റെ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്.
അതെ
എൻ്റെ കാര്യങ്ങളും അതുപോലെ കുറേ മരുന്ന് ഗുളികയെല്ലാം ഉണ്ട്. അപ്പോൾ ഇനി കണ്ടിന്യൂ ചെയ്തിട്ട് ഇവനെ കാണിക്കാൻ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരണം.
അതെ, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമ്മൾക്ക്
അതെ. ഹായ് ഹായ്.
ആയി. അതുകൊണ്ട് നമ്മൾ ഇന്ന് നാട്ടിലേക്ക് പോലാന്നിരിക്കുന്നുണ്ട്.
ആദിത്യ അമ്പിളി.
മൻസൂറ.
നമ്മൾ Discharge ആയി നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോകുന്നു. കുറേ ബാഗും കാര്യങ്ങളുണ്ട്, നമുക്ക് പോകാം.
അതെ, എല്ലായിടത്തും പാക്കാണ്.
നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇനി വരണല്ലേ.
രണ്ട് ദിവസം കഴിഞ്ഞിട്ട്.
ആ.
അതെ
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോക്കായി റൂമിൽ നിന്ന് ഇറങ്ങുമെന്ന്. ഓക്കെ,
അമ്മ ഇവര് ലിസ്റ്റും കാര്യമെല്ലാം.
അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
അതെ, ഇറങ്ങാല്ലേ.
അവന് ഉറങ്ങിപ്പോയി.
എത്തിക്ക ഉറങ്ങിപ്പോയി. എത്തിക്ക വാവേ വാ.
എന്തോ വെച്ചിനൊന്നും അതിന്റെ അകത്ത്.
ഏടാ.
പൊളിച്ചിനട്ടാ. ഇത് ഒരു സൂചന പോലും അല്ല, ഇവര് ഇങ്ങനെ അത് അത് മാറി തുറക്കുന്നല്ലേ പുതിയതായിട്ട്
എങ്ങനെ തോന്നി എന്താ വെച്ചിരുന്നു?
കുറച്ചൊരു ഇത് കൂടി പോയിട്ടാ.
അടിപൊളി.
ഇങ്ങനെ ഇങ്ങനെ വെക്ക്.
Welcome പോയി അബിയായിരിക്കല്ലേ ഇതിന്റെ തല?
എന്റെ മക്കൾ
അനുട്ടി
നമ്മളെല്ലാരും
അത് നന്നായിരുന്നു കേട്ടാ.
അതാ ഏടെത്തി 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 ചോദിച്ചു നമ്മള്.
അതെ, ശ്രീമായിക്ക് നമ്മൾ ഒളിവിലൂടെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു.
നിങ്ങൾക്കറിയോ?
ആരും പറഞ്ഞിട്ടില്ല ഇതാണെന്ന്. പക്ഷെ നിങ്ങൾ എവിടെ എത്തുമ്പോ അയക്കണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
റാണിക്ക് ചെറുമിനെ അറിയില്ല.
ചെറുങ്ങനെ ചെറിയൊരു പങ്കുണ്ടായിരുന്നു.
ഞാൻ സൂചന കൊടുത്തേ.
അത് അടിപൊളിയായി കേട്ടാ.
അച്ഛ വീട്ടിലെത്തി. ഇതൊക്കെ ഇതൊക്കെ
ബലൂൺ
നിറച്ചിട്ടില്ല കേട്ടാ
അതിലെ കാണിക്ക്.
കട്ടായിപ്പോയി.
കിടക്കയില് ബലൂണിടാതെ പൊടി ഉണ്ടാവൂലേ, അതുകൊണ്ട് കിടക്കയിലിടായി നമ്മള് എല്ലാം തുടച്ച് സെറ്റ് ആക്കിട്ടാ വെച്ചു നമ്മള് എല്ലാരും ബലൂണെല്ലാം.
തുടച്ചിട്ടല്ലേ
ഞാൻ ആരാ ഏട്ടാ? ഞാൻ ആരാ?
പ്രതീക്ഷിക്കാത്തൊരിതാണ്.
കൊറേ അതിന് മാത്രം ഉണ്ട് കേട്ടാ. ഇത് നല്ല രസമായി കേട്ടാ.
വീട്ടില് വന്നാ മതി.
Welcome. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഒന്നും അടിഞ്ഞിട്ടില്ലേ?
എനിക്കറിയണ്ട.
എന്നാ ഉറക്കം ഒന്ന് കാള് നമുക്കൊന്ന് ഒച്ചാക്കണം. ഡുങ്കുടു
ഒരു സാധനം നോക്കട്ടെ. ഇത്
ഞാൻ എന്നാ പറയണ്ട, എന്റെ മക്കള് ചെയ്തു വെച്ച എല്ലാം കണ്ടു, എനിക്ക് സന്തോഷായി. എന്റെ കുഞ്ഞുമോനെ കൂട്ടി വരുമ്പോഴത്തേക്ക് എന്റെ മക്കൾ ഇതെല്ലാം ചെയ്തല്ല.
ഇത് വീഡിയോ നിർത്തിയില്ലേ? ഇത് ചൂട് വേണം, നല്ല സുഖമായിട്ട് ഉറങ്ങാൻ. പുതപ്പ് നീക്കി അപ്പൊ കരയാൻ തുടങ്ങും.
കവി നമുക്ക് കിട്ടുന്നില്ല. അമ്മ ബാക്കിലേക്ക് വന്നു. അല്ലപ്പോ ഒരിക്ക കുട്ടീനെ കാണാൻ വിളിച്ച്.
ഇത്ര സമയം നമ്മളടുക്കല്ലേ ഉണ്ടായിനെ.
അതെ, ഇനി കുറച്ച് നമ്മള്
ഇനി നമ്മക്കെന്നേനു നമ്മക്കെന്നെ ഇവരെല്ലാം എപ്പം വരുവല്ലോ.
അതെ അതെ.
നമ്മക്കാണ്. നിങ്ങൾ നല്ല നേർക്ക് നോക്കിക്കോ, നിങ്ങളിപ്പം പോന്നില്ലേ?
അതെ അതെ, വേഗം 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 വേഗം.
നമ്മള് പയ്യെ
നമ്മള് ബയ്യ.
നിക്ക, ഞാൻ വെള്ളം തിരിച്ചു നോക്കാം, കൈ കേട്ടോ.
എങ്ങനെയാ പ്ലാൻ ആക്കിയേ?
അല്ല, നമ്മള് നമ്മള് ഇത് സംഭവം എന്ന് പറഞ്ഞാല് ബെല്ലുമേന്റെയോ അമ്മേന്റെയോ ഐഡിയ എനിക്ക് ഇങ്ങനെയുള്ള ഡെക്കറേഷൻ ആക്കിയാൽ നല്ല ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ നമ്മൾ സാധനമെല്ലാം മേടിച്ച് ബലൂണ് കുറച്ച് കളറേ കിട്ടിയിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, പച്ചയും ചുവപ്പും അങ്ങനെ ബലൂണും കുറഞ്ഞു പോയോണ്ട് മേടിച്ചത് ആദ്യം. രണ്ടാമത് പോയിട്ട് എന്നിട്ട് അങ്ങനെ വെച്ച് പിന്നെ മറ്റേ സാധനം welcome പോയി എന്നുള്ളത് സെറ്റാക്കി. അതിനല്ല
കണ്ണൂർന്ന് നോക്കറ, കണ്ണൂർ നോക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ വാ- വീട്ടിലെത്തി. ഏഹ് രണ്ടു ദിവസത്തെ ക്ഷീണാന്ന് കണ്ണത് കാണുന്നില്ല കേട്ടാ. വീട്ടിലെത്തി നോക്കുമ്പോ ചേച്ചി ഒന്നും തിരിയുന്നില്ല.
ഇത് കുഞ്ഞു ഇത് വലിയ വല്യമ്മ, ഇത് വലിയ വല്യമ്മ വേക്കിലുള്ളത്.
ആശുപത്രിയിൽ നിന്ന് കുളിക്കുമെല്ലാം ചെയ്തിന്, എന്നാൽ നമ്മളെ വീട്ടിലെത്തി
ശരിക്ക് ക്ഷീണം പിടിച്ചു.
ഒരു ഇതുണ്ട്.
അതെ, ക്ഷീണം പിടിച്ചു. അപ്പൊ എന്തായാലും ഇവരൊന്ന് കൊണ്ടാക്കിയിട്ട് വരണം. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതിലെല്ലാവർക്കും
സാരമില്ല, ദൈവം സഹായിച്ചിട്ട് രണ്ടു ദിവസം കൊണ്ട് നമുക്ക് വരാനും ഇതെല്ലാം പറ്റീനി. അവര് ദൈവത്തിന്റെ എല്ലാരും പ്രാർത്ഥന ഉണ്ടെന്ന് പറയാം.